കോൺഗ്രസ് കമ്മിറ്റിയുടെ കായിക വിഭാഗമായ ദേശീയ കായിക സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പത് ദേശീയ കായിക നാളാണ് അതിനു മുന്നോടിയായി കേരളത്തിലെ കായികരംഗത്തെ സമഗ്രമായ പ്രവർത്തനങ്ങൾക്ക് ഉമ്മൻചാണ്ടി കായിക പുരസ്കാരം നൽകുവാൻ തീരുമാനിച്ച വിവരം സന്തോഷ് കുമാർ അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്താ സമ്മേളനമാണ് ഞാൻ ദേശീയ കായിക സംസ്ഥാന പ്രസിഡന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുഭാഷ് ബാബു ആലപ്പുഴ അതിന്റെ ട്രഷർ കൂടിയായിട്ടുള്ള ശ്രീ ശശിധരൻ നായർ തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീ കുമ്പൂടാ കേരളത്തിലെ കായിക രംഗത്തെ പ്രതിഭകൾ മികച്ച പരിശീലകൻ മികച്ച കായിക അധ്യാപകൻ സമഗ്ര ായിക റിപ്പോർട്ടർമാർ മികച്ച ഫോട്ടോഗ്രാഫി മികച്ച ദൃശ്യമാധ്യമം തുടങ്ങിയവർ കായികരംഗത്ത് അവർ നൽകിയ സമഗ്ര സംഭാവനകളുടെ കണക്കിലെടുത്ത് കേരളത്തിലെ കായിക മേഖലയുടെ നെടുന്തൂണായിരുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അവരുടെ പേരിൽ ഉമ്മൻചാണ്ടി കായിക പുരസ്കാരം എന്ന അവാർഡുകൾ നൽകുന്നതിന് വേണ്ടി കെ പി സി സിയുടെ കായിക വിഭാഗമായ ദേശീയ കായികനിധി കഴിഞ്ഞ് സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുത്തു ముస్ౌన్సిల్ సెక్రైక్టర్ వినూ జోర్గళిబోల్ అసోసీ ముఖ్యం సన్నీ వి సగ అంతాష్ట్రీ తారీఎస్ నేర్ అయ్యారు ഒരു ജൂറിയാണ് ഈ ചുമതലപ്പെടുത്തിയത് അവരുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ താഴെ പറയുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉമ്മൻചാണ്ടി കായിക പുരസ്കാരം ഇതോടൊപ്പം മികച്ച കായിക താരം ഒളിമ്പിയൻ ശ്രീജേഷ് ഹോക്കി മികച്ച കായിക പരിശീലകൻ ശ്രീ ഗോഡ്സൺ ബാബു ലഹോൾ മികച്ച കായിക അധ്യാപിക ശ്രീമതി യു പി സാഗറ ഗവൺമെന്റ് കോഴിക്കോട് സമഗ്ര കായിക വികസന റിപ്പോർട്ടുകൾക്കുള്ള അവാർഡ് കേരള രാജ് കളയച്ച കളയുന്ന കായിക മംഗളങ്ങളെ എന്ന് പറയുന്ന റിപ്പോർട്ടിനാണ് ഈ അവാർഡ് നൽകുന്നത് മികച്ച സ്പോർട്സ് റിപ്പോർട്ടറായി ശ്രീ അജയ് ബൻ മലയാള മനോരമ കോട്ടയം അദ്ദേഹം ചെയ്ത അപ്പുറത്ത് വാലിക്കോലി ഇവിടെ വായ്മൂരി എന്ന് പറയുന്ന ആ ലേഖനത്തിനാണ് അജയ് അവാർഡ് നടക്കാനായിരിക്കുന്നത് മികച്ച ഫോട്ടോഗ്രാഫി കോഴിക്കോട് മാതൃഭൂമി ഓഫീസിലെ സന്തോഷ് മികച്ച ദൃശ്യമാധ്യമത്തിന് കേരളാ വിഷന്റെ ബിനോയ് ഇവർക്ക് പതിനായിരം രൂപ പ്രശസ്തി പത്രവും ശില്പവുമാണ് കായിക പ്രതിഭ അതോടൊപ്പം തന്നെ മാധ്യമ പ്രവർത്തകർ അടുത്ത മാസം എറണാകുളത്ത് നടക്കുന്ന പ്രവണ ഗംഭീരമായ ചടങ്ങിൽ വെച്ച് ഈ അവാർഡുകൾ വിതരണം ചെയ്യുകയാണ് ആ സന്തോഷമാണ് നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത് തീർച്ചയായിട്ടും ഒളിമ്പിയൻ ശ്രീജേഷ് ആണ് അകത്തെ കായിക താരവുമായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നത് നമുക്കറിയാം കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്വീകരണം അറിയിച്ചിരുന്നാലും നിർവാഹി വച്ചാൽ നമ്മൾ ആ സ്വീകരണ പരിപാടി നടത്താൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും വളരെ ഗംഭീരമായി തന്നെ ഇദ്ദേഹത്തിന് ആദരിക്കുന്ന ഒരു ചടങ്ങോട് കൂടി തന്നെ എറണാകുളത്ത് ദേശീയ കായിക രീതി ഈ പരിപാടി സംഘടിപ്പിക്കുന്നതായിട്ട് സന്തോഷപൂർവ്വം അറിയിക്കുകയാണ് ഇവിടെ വകുപ്പുകൾ തമ്മിലുള്ള പക്ഷത്തിന്റെ പേരിൽ നടത്താൻ കഴിഞ്ഞില്ല ബോർഡുകളെല്ലാം വെച്ച് കാര്യങ്ങൾ ഗംഭീരമാക്കേണ്ടതായിരുന്നു പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന ഡിഗ്രി ജോലി ചെയ്യുന്ന വിദ്യാഭ്യാസ വകുപ്പ് അവസാന ദൃശ്യമാണ് അത് മാറ്റിവെക്കപ്പെട്ടത് അത് അതുകൊണ്ട് തന്നെയാണ് ദേശീയ കായികനീതി പ്രത്യേക സുയറിനെ കൂടി അറേഞ്ച് ചെയ്തുകൊണ്ട് എറണാകുളത്ത് ഗംഭീരമായ സ്വയനായി സർക്കാരിന് സർക്കാരിന് മാപ്പുറയുടെ രണ്ടും ഒരുപാട് വകുപ്പുകൾ തമ്മിലുള്ള പ്രശ്നം ഉണ്ടാക്കിയിട്ട് കായിക താരത്തിന് അവഗണിക്കുന്ന രീതിയിലാണ് അത് സംഭവിച്ചിട്ടുള്ളത് തീർച്ചയായും അതിനെതിരെ ഞങ്ങൾ കരക്ടമായി തന്നെ വളരെ ഗംഭീരമായി തന്നെ അദ്ദേഹത്തിന് ആദരിക്കുന്ന ചടങ്ങ് സുയർ നൽകി ആദരിക്കുന്ന ചടങ്ങുക സർക്കാരിന് മാതൃകയായിട്ടാണ് ഞങ്ങൾ അതിനകത്ത് പിന്നെ വാട്സാപ്പിലൂടെയും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മളതിനകത്ത് മെസ്സേജ് കൊടുത്തിട്ടുണ്ട് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് കൊടുത്തിരുന്നു ആ പിട്ടോഗ്രാഫീസും അതനുസരിച്ചുള്ള അതെല്ലാം പരിശോധിച്ച് ജോലി പരിശോധിച്ചത് അതനുസരിച്ച് ഓരോ ഫോട്ടോഗ്രാഫിയും ഫോട്ടോഗ്രാഫി ഉണ്ടായിരുന്നു അതനുസരിച്ച് അവർ ഫീ തന്നതനുസരിച്ചാണ് സമിതി തീരുമാനിക്കുകയും അതിനനുസരിച്ച് സംസ്ഥാന കമ്മിറ്റി അംഗീകാരം കൊടുക്കുന്നത് അത് പ്രഖ്യാപിച്ചു എല്ലാ വർഷവും കായിക രംഗത്ത് നിൽക്കുന്നവരെ ആദരിക്കുവാനും ബഹുമാനിക്കുന്നതിനും വേണ്ടിയൊരു ചടങ്ങ് കൂടിയായി കാണുന്നു എല്ലാ വർഷവും ഇതോ ഡ പ്രത്യേക പ്രത്യേകിച്ചു കൊണ്ടുപോകുന്നത് ഇപ്പൊ സമഗ്ര കായിക വികസനത്തിന് വന്നിടത്ത് അഞ്ചു പേരുള്ളത് പിന്നെ സ്പോർട്സ് റിപ്പോർട്ടർ നാല് പേരേതാണ് നമ്മൾ ചെയ്തിരുന്നത് പിന്നെ അതിൽ നിന്നാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് അത് വന്നിട്ട് ദൃശ്യമാധ്യമത്തിന്റേത് രണ്ടുപേരാണ് നമ്മളദ്ദേശിച്ചത് എടുത്താണ് ഇങ്ങനെ ഫോട്ടോഗ്രാഫി ഫോട്ടോഗ്രാഫിക്ക് ഒരുപാട് വന്നിരുന്നു അതിൽ നിന്ന് കായിക പുരസ്കാരം കായിക പുരസ്കാരമാണ് സഞ്ജു സാംസണ് അത് വന്നില്ല ഈ കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പിന്നെ വളരെയേറെ പ്രശസ്തിയായി നിൽക്കുന്ന രണ്ട് പിടല നേടിയ ഒളിമീസ് രണ്ട് പിടം നേടിയ ഒരാളെന്ന് തന്നെയാണ് സീജിനെ പരിഗണിക്കപ്പെട്ടു ഒരുപാട് പേര് കമനെ ഉണ്ടായതിനും പിന്നെ അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ സമിതിക്ക് ബോധ്യപ്പെട്ടത് ഉടുപ്പിയിൽ രണ്ടുപേടം നേടിയ ആളാണ്